ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പിയുടെ ബാലപൂജയ്ക്ക് വേണ്ടിയിട്ട് ചിപ്പിനെ അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് ഇഷിത ഒരുക്കാണ്. ചിപ്പിനെ മാത്രമല്ല ഇഷിതയും നല്ല സുന്ദരിയായിട്ട് ഒരുക്കാണ്. അപ്പോൾ ബാലപൂജ എന്ന് പറഞ്ഞാൽ ചിപ്പി കുറേ ബാലാരിഷ്ടതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ബാലപൂജ നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സ്വപ്നവല്ലിക്ക് ഒരു ആഗ്രഹമുണ്ട്, ഇഷിതനെ ആചാരശാസ്ത്രപ്രകാരം ചിപ്പിയുടെ അമ്മയാക്കി മാറ്റുക എന്നുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വപ്നവല്ലിയാണ് ഈ ഒരു ബാലപൂജ നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയതും ചെയ്യുന്നതൊക്കെ. അപ്പോൾ സ്വപ്നവല്ലിക്ക് എന്തായാലും ഇഷിതനെ ചിപ്പിയുടെ അമ്മയാക്കി മാറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു പൂജയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ പ്രിയാമണി മാഷും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു പൂജയിൽ പങ്കെടുക്കുന്നതും. പക്ഷേ ആ സമയത്ത് മഹേഷ് ചിപ്പിയല്ല ഇഷിത വരുന്ന സമയത്ത് മഹേഷ് ഇങ്ങനെ ഭയങ്കരമായിട്ട് അന്തം വിട്ടൊക്കെ നിന്ന് നോക്കി പോകുന്നുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷിത ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അത്രയും സുന്ദരിയൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം ചിപ്പിയുടെ അമ്മയായിട്ട് ആചാരശാസ്ത്രപ്രകാരം മാറാൻ പോകുകയാണല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇഷിത വരുന്നത്. ഇഷിത നല്ല സുന്ദരിയായിട്ട് വരുമ്പോൾ മഹേഷ് കുറച്ച് സമയം ഇങ്ങനെ മുഖത്തൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ മഹേഷിന് അത്രയും സുന്ദരിയായിട്ട് ഇഷിതനെ കണ്ടിട്ടില്ലാത്ത പോലെ മറ്റുള്ളവരൊന്നും നോക്കാതെ നോക്കി നിൽക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടിയിട്ടായൊരു പൂജയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുങ്കുമം തൊട്ട് കൊടുത്തും മോൾക്ക് കുങ്കുമം തൊട്ട് കൊടുക്കാനായിട്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് രചന വരുന്നത്. ഇതേ സമയം രചന വരുന്നതിന് മുമ്പ് തന്നെ പൂജാരി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ബാലനാരി പൂജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വളരാനും അതുപോലെ അച്ഛനും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വളരാനും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പൂജയാണ് ഈ ബാലനാരി പൂജ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിപ്പിയുടെ അമ്മയുടെ സ്ഥാനം, അതായത് അമ്മ ആരാണോ ആ അമ്മ തന്നെയാണ് വേണ്ടതെന്നാണ് പൂജാരി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൂജാരിക്ക് അറിയില്ല ഇഷിത ചിപ്പിയുടെ അമ്മയല്ല എന്നുള്ളത്. അങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കാനായിട്ട് പറയണ, കുങ്കുമം തൊട്ട് കൊടുക്കാനായിട്ട് പറയണ സമയത്താണ് രചന കയറി വരുന്നത്. അങ്ങനെ രചന എല്ലാവരെയും അധിക്ഷേപിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നതും ആക്ഷേപിക്കുന്നതും ഒക്കെ ഇഷിതനെയാണ് കേട്ടോ. ഇഷിതനെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്. എന്തധികാരത്തിലും എന്തവകാശത്തിലുമാണ് നീ എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് ഇവിടെ കയറിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷിതനെ അങ്ങനെ കുറ്റമൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ ഇവിടുന്ന് ഇറങ്ങിപ്പോടി എന്നൊക്കെ പറയുന്നുണ്ട്. രാമനാഥനും ആ സ്വപ്നവല്ലിയൊക്കെ രചനയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് രചന ഇറങ്ങി പോകുന്നൊന്നുമില്ല. അപ്പോൾ ഇഷിതനെ അവിടെ നിന്ന് മാറ്റി ആ ഒരു സ്ഥാനത്ത് രചനയ്ക്കിരുന്ന് മഹേഷിന്റെ ഒപ്പം ആ ഒരു പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രചന രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രചന ഇഷിതനെ ആക്ഷേപിക്കുക മാത്രമല്ല, ഇഷിത പ്രസവിക്കാത്തവൾ ആണെന്നുള്ളൊരു കാര്യം കൂടിയിട്ട് അവിടെ എല്ലാവരുടെ മുന്നിൽ വിളിച്ച് പറയാണ്, പ്രസവിക്കാൻ യോഗമില്ലാത്ത ഇവൾ എന്തിനാണ് എന്റെ കുഞ്ഞിന്റെ അടുത്ത് ഇരുന്ന് ബാലനാരി പൂജ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. മഹേഷാണെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കുന്നുണ്ട് വഴക്ക് പറയാനായിട്ട്. പക്ഷെ അതിനൊന്നും ഇഷിത സമ്മതിക്കുന്നില്ല കേട്ടോ. സാറില്ല പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രസവിക്കാത്തവളെന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടം സഹിക്കാൻ പറ്റാതെ ആവാണ്. ഇത്രയൊക്കെ കേട്ടിട്ടും നീ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്, എഴുന്നേറ്റ് പൊക്കൂടെ എന്ന് ചോദിക്കൂട്ടോ. ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് ഇഷിത അവിടെ നിന്ന് എഴുന്നേൽക്കാണ് കേട്ടോ. ഇഷിത എഴുന്നേറ്റിട്ട് അങ്ങനെ മാറി നിൽക്കുകയാണ്, സങ്കടത്തോടു കൂടിയിട്ട് പൊട്ടിക്കരയാണ്. എന്നിട്ട് ഇഷിത രചനയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലിയാണെന്ന് സമ്മതിക്കുന്നില്ല. ഇഷിതയാണ് ചിപ്പീരമ്മ, നീയല്ല, ഇഷിത തന്നെയാണ് ഇവിടെ ഇരിക്കേണ്ടത്. ആചാരശാസ്ത്രപ്രകാരം ഇഷിതയാണ് ചിപ്പിയുടെ അമ്മയാകാൻ പോകുന്നതൊക്കെ പറഞ്ഞിട്ട് രചനനെ തടയുന്നുണ്ട്. പക്ഷേ രചന അതൊന്നും വില വെക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ രാമനാഥനും അത് പ്രിയാമണിയൊക്കെ രചനയോട് പറഞ്ഞു നോക്കുന്നുണ്ട്, ഈ ഒരു പൂജ നല്ല രീതിയിൽ നടത്താനായിട്ട് സമ്മതിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരൊന്നും വക വെക്കാതെ മഹേഷിന്റെ അടുത്ത് വന്നിട്ട് രചന ഇരിക്കുകയാണ്. രചന ഇരിക്കുമ്പോൾ ചിപ്പിക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ മഹേഷിനാണെന്നുണ്ടെങ്കിൽ രചന വന്നിരിക്കുമ്പോൾ വെറുപ്പാണ്. അങ്ങനെ മഹേഷ് രചന വന്നിരിക്കുന്ന സമയത്ത് തന്നെ എഴുന്നേൽക്കാണ് കേട്ടോ. എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്തായാലും രചനയുടെ അടുത്ത് മഹേഷ് ഇരിക്കില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ രചനയോട് മഹേഷ് പറയുന്നുണ്ട്, ഈ ചിപ്പീരെ അമ്മ ഇഷിത തന്നെയാണ്, അല്ലാതെ നീയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് എഴുന്നേറ്റ് പോ, ഈ പൂജ ഞാനും കൂടിയാണ് വേണമെന്നുണ്ടെങ്കിൽ നടക്കൂല എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം വീണ്ടും രചന ആക്ഷേപിക്കുകയാണ് കേട്ടോ ഇഷിതനെ. ഈ പ്രസവിക്കാത്തവളെ എന്റെ മോളെ നാരീപൂജ ചെയ്യാനായിട്ട് ഞാൻ സമ്മതിക്കൂല എന്ന് പറയുന്നതോട് കൂടിയിട്ട് ഇഷിത അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് പോകും. അങ്ങനെ പ്രിയാമണി ഇഷിതയുടെ പിന്നിൽ കൂടെ പോകട്ടെ, മോളെ കരയല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സാറില്ല, അവള് അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എന്റെ മോൾ വിഷമിക്കൊന്നും വേണ്ട, എന്റെ മോളുടെ അമ്മ ചിപ്പി മോളുടെ അമ്മ തന്നെയാണ് എന്റെ മോളെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. മാഷും വരുന്നുണ്ട് അവിടേക്ക്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ഇഷിത പറയുന്നുണ്ട്, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നുള്ളതാണ് അമ്മേ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണിനെ കെട്ടിപ്പിടിച്ച് കരയാണേ. അപ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ പ്രിയാമണിക്കും മാഷിക്കും, ഒരു കുഞ്ഞിനെ ഇഷിതയ്ക്ക് ദൈവം കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളൊരു വേദനയോട് കൂടിയിട്ട് അവരിങ്ങനെ ഇഷിതനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഈ പൂജ നടക്കൂല, നിന്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പൂജ നടക്കൂല എന്ന് തന്നെ തർപ്പിച്ച് പറയാൻ കേട്ടോ. നീ വന്ന വഴിക്ക് പൊക്കോ, ഈ ഒരു പൂജ നീ ചിപ്പീരെ അമ്മയായിട്ട് നടത്തൂല എന്ന് തന്നെ പറയാണ്. അങ്ങനെ രചനനെ നാണം കെടുത്തി അവിടെ നിന്ന് ഇറക്കി വിടും. അതുപോലെ തന്നെ രചനനെ ഇറക്കി വിടാൻ നോക്കുന്നുണ്ടെങ്കിലും രചന ഇറങ്ങി പോകൂല കേട്ടോ. ഈ ഒരു പൂജ നടത്തിയിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇഷിതയ്ക്ക് ഭയങ്കര വിഷമായി കാണും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ, ഇത്രയും നല്ലൊരു കാര്യം നടത്താനിരുന്നിട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ചിട്ട് മഹേഷ് ഇങ്ങനെ സ്വപ്നവല്ലിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവൾ എന്റെ ഭാര്യയാണ്, എന്റെ ചിപ്പിമോളുടെ അമ്മ തന്നെയാണ്, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നൊരു ഭാര്യയാണെന്നൊക്കെ ഇങ്ങനെ ഇഷിതനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും മഹേഷിന്റെ ഉള്ളിൽ ഇഷിതനോടുള്ള ഒരു പ്രണയവും സ്നേഹമൊക്കെ പുറത്തു വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വേദനിപ്പിക്കൂല, അവളെ ചിപ്പിയുടെ അമ്മ തന്നെയാണെന്ന് ഒരു പൂജ ചെയ്ത് മാത്രം എനിക്കറിയാ അങ്ങനെ അറിയേണ്ട കാര്യമില്ല. പൂജ ചെയ്താലും ഇല്ലെങ്കിലും ഇഷിത തന്നെയാണ് ചിപ്പിമോളുടെ അമ്മ, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലിയും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ് ആചാരശാസ്ത്രപ്രകാരം ചിപ്പിയുടെ അമ്മ ഇഷിത ആണ് എന്നുള്ളത് ഉറപ്പിക്കണം എന്നുള്ള കാര്യം. പക്ഷെ അതും വരെ ആ രചന നശിപ്പിച്ചു. അവളെന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ സ്വപ്നവല്ലി. ഇതേ സമയം ഈ രചന വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ് കേട്ടോ. ഈ ഒരു പൂജ നടത്താനായിട്ട് മഹേഷിനെ ഒരുപാട് നിർബന്ധിക്കും. ഇഷിതയുടെ സ്ഥാനത്തിരുന്ന് ആ ഒരു പൂജ നടത്താനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. ഇങ്ങനെ ഒരിക്കലും നീ ഇവിടെ ഇരുന്നു കൊണ്ട് ആ ഒരു പൂജ നടക്കൂല, അങ്ങനെ ഒരു പൂജ നടക്കുമെന്ന് വിചാരിച്ചിട്ട് നീ ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രചന പറയുന്നുണ്ട്, ഞാൻ ഈ പൂജ നടത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പൂജ നടത്തിയിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ ചിപ്പിമോൾക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമായിരിക്കുകയാണ് ഇഷിത കരഞ്ഞതിൽ. ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പിമോൾ ചെന്നിട്ട് ചിപ്പിമോൾ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, രചനാമയല്ല എന്റെ അമ്മ, ഇഷിതാമ്മ തന്നെയാണ് എന്റെ അമ്മ, അതിനെ ആരും പറഞ്ഞ് മനസ്സിലാക്കണ്ട, ഇനി പൂജ ചെയ്താലും ഇല്ലെങ്കിലും ഇഷിതാമ്മ തന്നെയാണ് എന്റെ അമ്മ, അതിലൊരു മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ ചിപ്പി ഇഷിതൻ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര സമാധാനം സന്തോഷമൊക്കെ ആവുന്നുണ്ടെങ്കിലും പ്രസവിക്കാത്തവൾ എന്നുള്ളൊരു വിളിയും ആ ഒരു അധിക്ഷേപമൊന്നും ഇഷിതയ്ക്ക് മറക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ മഹേഷ് നിർബന്ധിക്കുകയാണ്, താൻ വായോ, താൻ ഇരുന്നിട്ട് ആ ഒരു പൂജ നടക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇഷിത വരാനായിട്ട് കൂട്ടാക്കുന്നില്ല. മഹേഷ് ഞാനില്ല, ഇഷിത ശരിക്കും ചിപ്പിയുടെ അമ്മയല്ലല്ലോ, പെറ്റമ്മ എന്ന് പറയുമ്പോൾ അത് രചന തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും പെറ്റമ്മ രചനയല്ലാതാവൂല എന്നൊക്കെ മഹേഷിനോട് പറയാം കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടത്തിലാവാണ്. അങ്ങനെ മഹേഷ് അവസാനം പ്രശ്നങ്ങൾക്കൊടുവിൽ രചന അവിടെ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് പോകൂല എന്ന് പറയുമ്പോൾ ഇഷിതനെയും ചിപ്പിനെയും കൊണ്ട് ആ ഫ്ലാറ്റിൽ നിന്ന് പടിയിറങ്ങി പോകുന്നതാണ് കേട്ടോ പ്രമോയിൽ ലാസ്റ്റ് കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.